Renji Panicker sir, Johnny sir, ഞങ്ങളുടെ താപ്പ ഡയറക്ടർ റാഫി സാറ്, റാഫി സാറ് ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട്. കുറേ സാറുമാർ ഇങ്ങ് വന്ന് അഭിനയിക്കുന്നുണ്ട്. ഇപ്പം മമ്മൂക്ക പണ്ട് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാവെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പറഞ്ഞാൽ അറിയാൻ പറ്റുമോ ആരോടെങ്കിലും? പക്ഷെ ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ദുൽഖറിന് മനസ്സിലാവും. ഞാൻ തന്നെ കണ്ണു മിഴിഞ്ഞു പോയി ഡയലോഗ് കേട്ടപ്പോൾ തന്നെ. മമ്മൂക്ക എല്ലാം വെട്ടിച്ച് കളഞ്ഞത്. മമ്മൂക്കയാണ് ഓർമ്മ വെട്ടിച്ച് കളഞ്ഞു, അവൻ്റെ അവിടെ ഒന്നും വേണ്ട. എൻ്റെ മോളെ, മോളെ എന്നോട് എന്ത് ചോദിക്കുന്നു, ഒന്നാന്തരം ഒരു പടം വന്ന് പോയതേ ഉള്ളൂ ചുരളി. പക്ഷെ അത് പറയാൻ പറ്റില്ല, ഞാൻ ചില പോയി അഭിനയിച്ചതൊക്കെ ഇരിക്കും. കാരണം തെറി പറയാൻ കിട്ടുന്ന അവസരമല്ലേ. മമ്മൂക്ക ലാലേട്ടനൊക്കെ ഷോ തീരും വരെ അവിടെ അവിടെ ഉണ്ടാവും. ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുക, ഒരുമിച്ചിരുന്ന് സംസാരിക്കുക, ഒരുമിച്ചിരുന്ന് നമ്മുടെ തമാശകൾ പറയുക.
ഇപ്പൊ ചേച്ചി ഈ അടുത്ത് നമ്മുടെ ഷെയ്ൻ നിഗം മൂവി ലിറ്റിൽ ഹാർട്സിൽ ചേച്ചി ഉണ്ടായിരുന്നു. ഏഹ് ഈ പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പൊ ഈ ന്യൂജൻ പിള്ളേരുടെ കൂടെ ആക്ട് ചെയ്യുമ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അയ്യോ രസമല്ലേ? ചില്ലല്ലേ, ചില്ല് ചില്ലെന്ന് ഞാൻ പറയുള്ളൂ.
ചിൽക്കൂടാണ്.
ചിൽ ചിൽ ചിൽ, നല്ല രസമായിരുന്നു, നല്ല അടിപൊളി. ഞാൻ പിന്നെ ഗസ്റ്റ് അപ്പിയറൻസാ. സാന്ദ്രയുടെ അമ്മയൊക്കെ ആയിട്ട് ഞാൻ വളരെ ഫ്രണ്ടാണ്. സാന്ദ്രയുടെ പടങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുമുണ്ട്. നമ്മുടെ എന്നാ ടോവിനോയുടെ ഒരു ഒരു ടോവിനോയുടെ ഒരു മൂവി ഉണ്ടല്ലോ, പട്ടാളക്കാരനായിട്ട്,
എടക്കാട് ബറ്റാലിയൻ.
എടക്കാട് ബറ്റാലിയൻസ്, അതുപോലെ തന്നെ സക്രാല ഗർഭിണികൾ ഒക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഒരു വേഷം വന്നപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പോയി ഒരു ഗസ്റ്റ് അപ്പിയറൻസാണ്. അപ്പോൾ അതിത്തിരി എന്താ രണ്ട് രണ്ട് മൂന്ന് സീനേ ഉള്ളൂ, പക്ഷേ രണ്ട് സീനേ ഉള്ളൂ, പക്ഷേ ഉള്ളത് കുഴപ്പമില്ല. അത് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷൈനൊക്കെ നല്ല മോനല്ലേ, ഷൈൻ ഉണ്ടായിരുന്നു, ഷൈറ്റോ ചാക്ക ഉണ്ടായിരുന്നു, പിന്നെ ഒത്തിരി നമ്മുടെ രഞ്ജി പണിക്കർ സാറുണ്ടായിരുന്നു.
ഉം. ഉം.
സാറിൻ്റെയൊക്കെ സ്ക്രിപ്റ്റിൽ ഞാൻ ചെയ്ത പ്രജ, അന്ന് സാറ് സ്ക്രിപ്റ്റ് റൈറ്ററാണെന്ന്.
അത് ആ ഒരു രീതിയിൽ നിന്ന് ഇങ്ങനെ കൂടെ അഭിനയിക്കുമ്പോ ഇല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്റർ എന്നുള്ള രീതി ആ അന്നത്തെ രഞ്ജിത്ത് സാറിനെ ഇന്നത്തെ രഞ്ജിത്ത് സാറിനെ എങ്ങനെയാണ്?
അല്ലാതെ അല്ല, എല്ലാവരും ഞാൻ സാറാന്ന് വിളിക്കുന്നത്, എല്ലാവർക്കും അവർ പരിപോവാ.
ആ. ഉം.
Renji Panicker sir, Johnny sir, ഞങ്ങളുടെ താപ്പ ഡയറക്ടർ റാഫി സാറ്, റാഫി സാറും ഇപ്പം അഭിനയിക്കുന്നുണ്ട്.
ആ. ഉം.
കുറേ സാറുമാർ ഇങ്ങ് വന്ന് അഭിനയിക്കുന്നുണ്ട്. അവരെല്ലാം എന്നെ അന്ന് ചേച്ചി ചേച്ചി വിളിച്ചല്ലേ. ഇന്നവരെ പറയും ഞങ്ങളെന്താ പൊന്നു പൊന്നു പൊന്ന. ഞാൻ എന്നെ മിക്കവാറും പല ആൾക്കാരും ഒത്തിരി സ്നേഹമുള്ള ആൾക്കാർ പൊന്നൂസെന്ന് വിളിക്കുന്നവരുണ്ട്, പിന്നെ പൊന്നമ്മ ചേച്ചി എന്ന് വിളിക്കാറുണ്ട്, പൊന്നു എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ റാഫി സാർ എന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ചേച്ചി ഞങ്ങൾ ഇനി ഞാൻ പറഞ്ഞു വിളിച്ചോ. ഇപ്പം എന്നേക്കാൾ മൂത്ത ആൾക്കാരെ ചേച്ചിന്ന് വിളിക്കാറുണ്ട്. അത് വിളിക്കുന്നവരെന്നെ റെസ്പെക്റ്റ് കൊണ്ടാണ്, അല്ലാതെ വേറൊന്നും വിചാരിച്ചിട്ടല്ല അവരെന്നെ വിളിക്കുന്നത്. എനിക്കിഷ്ടമോ അതെന്നെ അങ്ങനെ വിളിക്കുന്നതും. ചേച്ചി ഓ ആയിക്കോട്ടെ.
അതാ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞത്, കൊച്ചു കുട്ടികൾക്കും പ്രായമുള്ളവർക്കും എല്ലാവർക്കും പൊന്നമ്മ ചേച്ചി പൊന്നമ്മ ചേച്ചിയാ അല്ലേ?
അതെ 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 അതെ.
ആ, അപ്പൊ ഈ- ഈ ന്യൂജൻ മാറ്റങ്ങൾ എങ്ങനെ തോന്നുന്നു സിനിമയിലെ?
ആ സിനിമ ഒരുപാട് മാറിപ്പോയി. മാറ്റത്തിനനുസരിച്ച് നമ്മൾ മാറണം.
ഞാനൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുവല്ലയോ.
അതെ.
പിന്നെ അഭിനയത്തിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ ഇടപെടലുകളായാലും കുഞ്ഞുങ്ങളായാലും, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സിനിമകൾ, അവർക്ക് ഇപ്പോഴത്തെ സിനിമകളും ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. നമ്മളൊക്കെ പണ്ട് അങ്ങനെയായിരുന്നു, അല്ല വിഷമിച്ചു, അതൊന്നും അവർക്ക് അറിയത്തു പോലുമില്ല. അതൊന്നും പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവത്തുമില്ല. ഇപ്പം മമ്മൂക്ക പണ്ട് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാവെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പറഞ്ഞാൽ അറിയാൻ പറ്റുമോ ആരോടെങ്കിലും? പക്ഷെ ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ദുൽഖറിന് മനസ്സിലാവും.
ഉം.
കാരണം ദുൽഖർ കുഞ്ഞിലേ മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാ പിന്നെ മമ്മൂക്ക ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ.
അതെ.
അതല്ലാതെ ഒരാൾക്ക് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് പറയാൻ മനസ്സിലാവത്തില്ല. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഈ നല്ല കഴിവുള്ള പിള്ളേരുകളെല്ലാം, എല്ലാം നല്ല കഴിവുള്ള പിള്ളേരുകൾ, നല്ല എത്ര എത്ര നല്ല സംവിധായകർ, എത്ര നല്ല എഴുത്തുകാർ, എത്ര നല്ല ക്യാമറമാർ, അപ്പം എത്ര നല്ല നല്ല പ്രൊഡ്യൂസേഴ്സ്, യങ് പ്രൊഡ്യൂ പ്രൊഡ്യൂസർമാർ, അപ്പം അതുപോലെ തന്നെ അഭിനയിക്കുന്ന ആൾക്കാർ എല്ലാം അങ്ങനെ എല്ലാം എനിക്ക് നല്ലതേ പറയുള്ളൂ. ഞാൻ ചില്ലാന്നേ പറയുള്ളൂ എല്ലാം.
ഇപ്പൊ ചില്ലാണ് വാക്ക്.
ചില്ല യോ.
യോ. ഈ പറഞ്ഞ പോലെ ഈ അടുത്ത ജനറേഷൻസിന്റെ ജനനവും അവരുടെ വളർച്ചയൊക്കെ കണ്ടിട്ടുള്ള ഒരാളല്ലേ ചേച്ചി? ദുൽഖർ ദുൽ- ദുൽഖർ സൽമാൻ ആണെങ്കിലും അങ്ങനെ അവരുടെയൊക്കെ കുട്ടിക്കാലമൊക്കെ ചേച്ചി എങ്ങനെ ഓർമ്മയുണ്ടോ?
ഇത് തീർച്ചയായും. അയ്യോ, ഞാൻ അങ്ങനെ ആ ഒരു അവരുടെ എനിക്ക് അവരുമായിട്ട് അങ്ങനെ കുട്ടികൾ കുട്ടികൾ കുട്ടിക്കാലമൊന്നും എനിക്കറിയത്തില്ല അവരുടെ സിനിമ.
ഉം. അല്ല, സെറ്റിൽ വന്നിട്ട് അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്.
അല്ലാതെ അവരുടെ മറ്റേ നമ്മുടെ പിള്ള കുട്ടേട്ടൻ്റെ വിജയരാഘവൻ കുട്ടേട്ടൻ്റെ മോന്, അതുപോലെ ലാലുച്ചായൻ്റെ മോന്, അങ്ങനെ മണിയമ്പിള്ളാച്ചൻ്റെ മോന്, അപ്പോൾ അങ്ങനെയുള്ള പിള്ളേർ. ഇപ്പം പിള്ളേരുകൾ കുറേ പേര് വരുന്നുണ്ടല്ലോ സിനിമയിൽ.
വരുന്നുണ്ട്.
അത് കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്. അതുപോലെ തന്നെ പെൺമക്കൾ, നമ്മുടെ ഊർമിള ഉണ്ണിയുടെ മോൾ ഉത്തര, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ സിനിമയിൽ നിന്ന്.
ഉം. ഉം.
എൻ്റെ മോൾ വന്നായിരുന്നു പിങ്കി, രണ്ട് സിനിമ ചെയ്തായിരുന്നു അവൾ.
ആ, വന്നി
അതിനുശേഷം അവൾ കല്യാണം കഴിഞ്ഞ് ഓസ്ട്രേലിയയിലോട്ട് പോയത്. പിന്നെ അപ്പം അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ആ പിള്ളേരുടെ കുട്ടിക്കാലമൊക്കെ അത് അതുങ്ങൾ വലുതായി എല്ലാം ഇങ്ങനെ കാണുമ്പോഴേ ഭയങ്കര സന്തോഷം. ഇത്ര പെട്ടെന്ന് വളർന്ന് വലുതായോ, കല്യാണം കഴിച്ചോ, രണ്ട് മക്കളൊക്കെ ആയോ, നമ്മൾ പെട്ടെന്ന് ഞാൻ അങ്ങനെ കല്യാണം കഴിഞ്ഞു മനമാറ്റി, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളായി എന്നൊക്കെ പറയുമ്പോൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം എല്ലാം.
ഉം. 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 അവരാണല്ലോ ഇപ്പൊ ഇപ്പൊ സിനിമയുടെ ഒരു പോക്ക് അവരിലൂടെയാണല്ലോ. ചേച്ചി എങ്ങനെ നോക്കി കാണുന്നത്? ഇപ്പൊ അടുത്ത ജനറേഷൻ സിനിമ ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പം.
അതെ അതെ, അവരോട് നമ്മൾ നമ്മളും പോയിക്കൊണ്ടിരിക്കുമല്ലേ അവരോടൊപ്പം. അവരോടൊപ്പം നീ നിലനിന്ന് നിലനിന്ന് നമുക്കും പോകണം, ഏ അവരോടൊപ്പം നമുക്കും ചില്ലായിട്ടിരിക്കാൻ പറ്റണം, ഏ അവർ നമുക്ക് ചില്ലായിരിക്കണം. എന്താ പറയുക, അവർ ചെയ്യുന്ന നല്ല അവർ അവർ ചെയ്യുന്നത് കാര്യങ്ങൾ എനിക്ക് ഞാൻ അന്ന് പഠിച്ച കാര്യങ്ങളല്ല ഇപ്പം അവർ ചെയ്യുന്നത്. അപ്പോൾ എനിക്കും പുതിയ പഠനമല്ലേ. ഞാനും ആക്ച്വലി ഇതെല്ലാം കണ്ട് പഠിച്ച്, ഓ അങ്ങനെയാണോ, ഇപ്പം ഇങ്ങനെയൊക്കെയാണോ, ഓ ഇപ്പം ഇങ്ങനെയല്ലേ, ഓ ഓ അങ്ങനെയാ എന്ന് ഞാനും പഠിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ പുതിയതിൽ നിന്ന് ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലായി? പഴയത് മറന്നു എന്നല്ല പറയണേ, പഴയതല്ലല്ലോ ഇപ്പം. അവ ഞാനും പഠിച്ചുകൊണ്ടിരിക്കുമല്ലേ.
അതെ.
ആ
ഇപ്പൊ പണ്ടത്തെ ആർട്ടിസ്റ്റുകൾ, ഇപ്പൊ ഇന്ദ്രൻ സേട്ടനൊക്കെ ഇപ്പം വലിയ മാറ്റത്തിന്റെ പാതയിലും പണ്ടുണ്ടായിരുന്ന ഇന്ദ്രൻ സേട്ടനല്ല ഇപ്പൊ. അപ്പൊ ചേച്ചി എങ്ങനെയാണ് അവർ എല്ലാ ഈ- ഈ മാറ്റങ്ങൾ, അതായത് കോമഡി ചെയ്തിരുന്നവർ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള വേഷങ്ങൾ ചെയ്യുന്നു, ചേച്ചി അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് വ്യത്യസ്തമായിട്ടുള്ള എങ്ങനെ?
ഉണ്ട്, വ്യത്യസ്തമായ വേഷങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ എന്തൊക്കെയോ വലുത് വരുന്നുണ്ട്.
ഇപ്പൊ നോക്കി ഇൻ്റർവ്യൂ വേറെ തരാം. അതെ, അതല്ലേ പറയുന്നത്, വ്യത്യസ്തത വേഷങ്ങൾ നമ്മൾ ചെയ്യാൻ ഏത് ആർട്ടിസ്റ്റും ആഗ്രഹിക്കുമല്ലോ. നമ്മളിപ്പം സീരിയസ് ആയ വേഷങ്ങൾ ചെയ്യണം, നല്ല നല്ല റോൾസ് കിട്ടണം, അത് ആഗ്രഹിക്കും. അത് അതിനൊക്കെ സമയമാണ്. നമ്മൾ ചെയ്യേണ്ട എന്ത് വേഷമായാലും നമ്മൾ ചെയ്യേണ്ടതാണോ അത് നമ്മുടെ കയ്യിൽ വരും. അത് അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
അതുകൊണ്ട്
ചേച്ചിക്ക് എത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു ഏറ്റവും അധികം ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഒരു ക്യാരക്ടർ ചോദിച്ചാൽ എന്ത് പറയും? ഇപ്പൊ ഹ്യൂമർ ഒരുപാട് ചെയ്തു, അതുപോലെ തന്നെ ആ ഒരു ഒരു ഏതൊരു ജോണറിലുള്ളൊരു ഇതാണ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളൊരു സംഭവം?
മോളെ ഞാൻ കോമഡി ചെയ്തു, അമ്മ കരയുന്ന അമ്മ ചെയ്തു ആദ്യം, പിന്നെ ചിരിക്കുന്ന അമ്മ ചെയ്തു, പിന്നെ താടകയായ അമ്മ ചെയ്തു, പൊളിറ്റിക്സ് ക്യാരക്ടർ പ്രജ, പിന്നെ നമ്മുടെ സുരേഷ് ഗോപിയുടെ വേറെ പടം ഉണ്ടല്ലോ, രണ്ട് രണ്ട് പേരേ ഉള്ളൂ അതിനൊക്കെ.
ചിരിക്കുന്ന അതെ. ഉം. ഉം.
പ്രജ സുരേഷേട്ടൻ്റെ പടമാണ്, പൊളിറ്റിക്സ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
വാഴ വാഴ
കബഡി പിന്നെ കബഡി കബഡി എന്താ ചെയ്തു. പിന്നെ എന്താ പറയണേ, പ്രാന്തിയായിട്ട് അഭിനയിച്ച്. ഏ അപ്പം നമ്മൾ ചെയ്യ നമ്മൾ തന്ന വേഷങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇനി ചെയ്യാന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു സാധനം ഫുള്ള് നിന്നൊരു കളിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ,
ഉം. അതാണ് സ്വപ്നം. ഞാനും വിചാരിക്കും ചേച്ചിയടുത്ത് ഈ ഞാൻ ഈ ചോദ്യം എഴുതുമ്പോ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ചോദ്യം ചോദിക്കുന്നത് ഭയങ്കര ഇറലവന്റ് ആണ്, കാരണം ചേച്ചി ചെയ്യാത്തതായിട്ടുള്ളതൊന്നും ഇല്ല, പക്ഷെ എന്നാലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആൻസർ കിട്ടുമായിരിക്കും എന്ന് ഓർത്തിട്ടാണ് ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചത്.
അതില്ലേ? ആ ഞാൻ ചെയ്ത് എല്ലാം കൂടെ ചേർന്ന് ഒരു പടത്തിനകത്ത് ഇതെല്ലാം കൂടെ ഉള്ള ഒരു സാധനം ഇങ്ങനെ പെർഫോം ചെയ്യാൻ എന്ന രീതിയിൽ എനിക്ക് ഭയങ്കര രണ്ട് സ്വഭാവത്തിൽ. പണ്ട് രാജപീദേവ് ചെയ്യുമായിരുന്നു, ചിരിച്ചോണ്ട് കൊല്ലും,
അതെ.
ചിരിച്ചോണ്ട് വെട്ടും, എന്നിട്ട് മുഖം മാറും,
ഉം.
ബേസ് മാറി. അപ്പം അങ്ങനെ അഭിനയ സാധ്യതയുള്ള റോളുകൾ, ത്രൂ ഔട്ട് നിന്ന് ചെയ്യുന്ന റോളുകൾ, അതിപ്പം കറുത്തിട്ടാണോ കറുപ്പിക്കണോ, ഞാൻ റെഡിയാ. ഇപ്പം ഞാൻ ധ്യാൻ്റെ ഒരു പടത്തിനകത്ത് എന്നോട് പറഞ്ഞു, ഒരു കോളനി സബ്ജക്റ്റാണ് പൊന്നമ്മ ചേച്ചി അത്, അപ്പോൾ ഞാൻ അതിനകത്തൊരു കറുപ്പിക്കേണ്ടി വരും. ഓ ഞാൻ ആ സമയത്ത് മിസ്സിസ് ഹിറ്റ്ലർ എന്ന് പറഞ്ഞ ആ സമയത്ത് കൊറോണ സമയത്ത് ഒരു സീരിയൽ പതിനെട്ട് കൊല്ലങ്ങൾക്ക് ശേഷം ഞാൻ സീരിയൽ ജോയിൻ ചെയ്തായിരുന്നു, മിസ്സിസ് ഹിറ്റ്ലർ എന്നും പറഞ്ഞു.
സീരിയല്.
അത് ഭയങ്കര ഹിറ്റായിരുന്നു ആ സീരിയൽ.
ഉം. ഉം.
അപ്പോൾ അവിടുന്നാണ് ഞാൻ ഇത് ചെയ്യാൻ വരുന്നത്. എന്നെ വന്ന് മേക്കപ്പ് കംപ്ലീറ്റ് കറുപ്പിച്ചെന്നെ, കറുപ്പിച്ച് എല്ലാം കഴിഞ്ഞിട്ട് നൈറ്റി നൈറ്റി ആയിട്ട് തന്നെ. അത് കഴിഞ്ഞ് പിന്നെ എന്നെ ഒരാൾ അന്വേഷിച്ച് വന്നു വേറെ കാര്യം വന്നപ്പോൾ പുള്ളി ഞാൻ പുള്ളി മാറി നിൽപ്പുണ്ട് ക്യാരവൻ്റെ അവിടെ നിന്ന്. അപ്പം ഞാൻ പുള്ളിയെ വിളിച്ചിട്ട് പുള്ളി ഇങ്ങനെ എന്നെ നോക്കിയിട്ട് പുള്ളി തല വെട്ടിച്ചോണ്ട് പോയി. പുള്ളിക്ക് എന്നെ മനസ്സിലായില്ല. ഞാൻ അയ്യോ ഇത് ആരും ഞങ്ങളുടെ പൊന്നമ്മ ചേച്ചിയാണ് ഈ കോലത്തിൽ, ഞാൻ ഈ കോലത്തിലാക്കിയതൊക്കെ ചോദിച്ചിട്ടേ ആ മനസ്സ് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. കാരണം കഴുത്തിലൊരു കറുത്ത ചരടൊക്കെ കെട്ടി, മുടിയൊക്കെ വാരി വലിച്ച് കെട്ടി, കറുപ്പിച്ച് പിന്നെ പിന്നെ മുറുക്കാനുണ്ടോ എന്ന് സംശയമുണ്ട്, മുറുക്കാനൊക്കെ മുറുക്കി നിൽക്കുക ഞാൻ. അപ്പോഴാണ് എന്നെ ഈ കോലത്തിൽ കണ്ടാൽ മനസ്സിലാവും, ധ്യാൻ്റെ പടം ചീര ട്രോഫി. ആ അപ്പം അങ്ങനെ ഞാൻ ചെയ്യും. നല്ല റോളുകൾ നമുക്ക് ചെയ്യാൻ, പെർഫോം ചെയ്യാനുള്ള റോളുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കറുപ്പിച്ചിട്ടല്ല, ഇനി മേക്കപ്പ് ഒട്ടുമില്ല എന്നൊന്നും നമുക്ക് പ്രശ്നമല്ല. മേക്കപ്പൊക്കെ മേക്കപ്പിലൊക്കെ എന്തിരിക്കുന്നു, നമുക്ക് ക്യാരക്ടറാണ് നമുക്ക് വേണ്ടത്.
ഉം. ഉം. ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ ഈ ഏഹ്, താപ്പാനയിലെ ക്യാരക്ടർ ഭയങ്കര ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അത് ഒരുപാട് ഈ ചിരിപ്പിക്കുകയും ചെയ്തു. അ- അങ്ങനെ പോയൊരു ക്യാരക്ടറാണ്. ശരിക്കും ചേച്ചിക്ക് ആ ഒരു ക്യാരക്ടർ കയ്യിലേക്ക് വന്നപ്പോ ഒരു എന്തെങ്കിലും അതിനകത്ത് ഡബിൾ മീനിങ്സ് ഡയലോഗ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ചേച്ചിക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു
അയ്യോ ഡയലോഗ് ഒന്നും ആയിരുന്നില്ല. ഞാൻ തന്നെ കണ്ണു മിഴിഞ്ഞു പോയി ഡയലോഗ് കേട്ടപ്പോൾ തന്നെ.
അയ്യോ ആ
മമ്മൂക്ക എല്ലാം വെട്ടിച്ച് കളഞ്ഞത്. മമ്മൂക്കയാണ് ഓർമ്മ വെട്ടിച്ച് കളഞ്ഞു. വേണ്ട വേണ്ട അതൊന്നും വേണ്ട, അവരങ്ങനെ പറയൊന്നും വേണ്ട അതൊക്കെ പറഞ്ഞു മമ്മൂക്ക.
ആ
കാരണം ഞാൻ അങ്ങനെ റോളൊന്നും ചെയ്തിട്ടുമില്ല.
ആ ചെയ്തിട്ടുമില്ല.
എന്നിട്ട് എനിക്ക് എന്നെ പറയാതെ ഡയലോഗ് എഴുതി വെച്ചിരിക്കുന്നതാണെങ്കിലോ ലോകത്താരും കേൾക്കാത്ത എന്തൊക്കെയോ വാക്കുകൾ.
ഉം.
ഞാൻ തന്നെ ആദ്യം കേട്ടപ്പോൾ ഞെട്ടിപ്പോയി, അയ്യോ ഇത് ഇങ്ങനെ ഡയലോഗൊക്കെ ഉണ്ടോ. ആദ്യമേ തന്നെ നൂലുണ്ടാണ് എൻ്റെ ഭർത്താവെന്ന് കേട്ടപ്പോൾ ഞാനൊന്ന് കിടുങ്ങി, ഇത് ശരിയാവുമോ ഞാൻ ചോദിക്കുക. സിദ്ധുരാജാണ് എൻ്റെ റൈറ്റർ. ഞാൻ എൻ്റെ പൊന്ന് സിദ്ധുരാജ് ഇത് ശരിയാവും, അത് ശരിയാവും ശരിയാവും, നിങ്ങൾ വാ ചെയ്ത് എന്നും പറഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം വന്ന് ഞാനും നൂലുണ്ടയും കൂടെ പിന്നെ ഒരു ദിവസത്തിന്റെ ഫോട്ടോഷൂട്ടായിരുന്നു. പുള്ളി സൂട്ടും കോട്ടും ഞാൻ മണവാട്ടിയായിട്ട്. കാരണം മമ്മൂക്ക കയറി വരുമ്പോൾ തന്നെ ഞങ്ങളുടെ ഒരു ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
അത് കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു ദിവസം മുഴുവൻ ഫോട്ടോഷൂട്ട്.
ഉം.
അത് എൻ്റെ ഒരു കല്യാണം നടന്ന പോലെ ആയിപ്പോയി. ഒരു ദിവസം മുഴുവൻ മുഴുവൻ ഫോട്ടോഷൂട്ട് ഞങ്ങൾ രണ്ടും കൂടെ.
ഏ.
രസമായിരുന്നു. പുള്ളി സൂട്ടും കോട്ടും ഞാൻ മണവാട്ടിയായിട്ട് ഒരുങ്ങി പൂച്ചണ്ടൊക്കെ പിടിച്ച്, അയ്യോ രസമായിരുന്നു. അത് പിന്നെ ആരും മറക്കത്തില്ല. ഇന്നും ആൾക്കാർ ഇന്നും എന്നെ കാണുമ്പോൾ മനോജ് ചേച്ചി ഞങ്ങൾ ചേച്ചിയുടെ താപ്പാന ഞങ്ങളെ ഒരുപാട് ചിരിപ്പിച്ച സാധനം പറഞ്ഞ് ആൾക്കാർ.
ആ. ഉം.
എന്നിലത് തന്നു, ഞാൻ എന്നിലത് നന്നായി. മമ്മൂക്കാട് ഉണ്ടായിരുന്നു. മമ്മൂക്ക എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് മമ്മൂക്ക എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അത് ഭയങ്കര ഒരു ഇതായിരുന്നു. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ട ചെയ്ത വേഷമായിരുന്നു.
ഉം. ഇപ്പം ഈ ഡബിൾ മീനിങ് ഡയലോഗ്സ് ഒക്കെ പണ്ട് കോമഡി ആയിട്ട് ഒരുപാട് പറയുമായിരുന്നു. അത് പിന്നെ ഇപ്പൊ ഇപ്പൊ അത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുമാവുന്നുണ്ട്. പണ്ടത്തെ കോമഡികൾ എന്ന് പറയുന്നത് ശരിക്കും
എൻ്റെ മോളെ മോളെ എന്നോട് ഇത് ചോദിക്കുന്നു, ഒന്നാന്തരം ഒരു പടം വന്ന് പോയതുപോലെ ചുരളി.
ഡബിൾ മീനിങ് ഒട്ടുമില്ലല്ലോ ആ പടത്തില്.
അത് ശരി.
ചോ അങ്ങനെ പടം ഒന്നും വന്നിട്ടില്ലെങ്കിൽ ശരിയായി ചോദ്യത്തിന്. ആ അതൊക്കെ വന്നു കഴിഞ്ഞു.
ഉം. അതെ.
ഇന്നിപ്പോ പറയുന്ന പടത്തിലൊക്കെ എന്താ ഉള്ളേ? ഒന്നുമില്ല. അതപേക്ഷിച്ച് വല്ലതും ഉണ്ടോ? പക്ഷെ ആ പടം എന്ത് നല്ല പടമാ. എന്താ എൻ്റെ ലൊക്കേഷനും, എന്താ എൻ്റെ ക്യാമറയുടെ വർക്കും, എന്താ മേക്കിങ്, എന്ത് രസമാ.
മേക്കിംഗ്.
പക്ഷെ കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല എന്ന് മാത്രം ഒരു കാര്യം മാത്രമേ ഉള്ളൂ അല്ലേ? പക്ഷെ അത് ആ നാടിൻ്റെ അങ്ങനെയുള്ള നാടുണ്ട്. അതാണ് ലിജോ പെല്ലിശ്ശേരി കാണിച്ചിരിക്കുന്നത്. ആദ്യമൊക്കെ എനിക്കൊന്നും വിശ്വസിക്കാനേ പറ്റുന്നില്ലായിരുന്നു. പക്ഷെ പിന്നീട് നമ്മൾ അതിനെ നമ്മളത് നമ്മളങ്ങനെ അതിനെ കാണണം ആ പടത്തിനെ.
ചേച്ചിക്ക് ചുരുളിയിലൊരു വേഷം ഉണ്ടായിരുന്നെങ്കിൽ അഭിനയിക്കുമായിരുന്നോ?
ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഞാൻ ചിലപ്പോൾ പോയി അഭിനയിച്ചതൊക്കെ ഇരിക്കും. കാരണം തെറി പറയാൻ കിട്ടുന്ന അവസരമല്ലേ.
ഉം. ഒന്നും നോക്കാതെ ഫുൾ ലൈസൻസിൽ തെറി പറയാ.
അയ്യോ പറയാൻ പറ്റത്തില്ല. ഇപ്പൊ അങ്ങനത്തെ പടം, അങ്ങനത്തെ ഞാൻ മാത്രമല്ലല്ലോ ചീത്ത വിളി പറയുന്നേ.
ഉം, അതെ.
ഞാൻ മാത്രമാണ് ചീത്ത വിളിക്കുന്നെങ്കിൽ ആൾക്കാർ എൻ്റെ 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 കുടുംബക്കാരെന്നായിട്ട് എറിഞ്ഞു ഓടിക്കും.
ഉം.
അതല്ല, അതിനകത്ത് പറയാത്ത ആൾക്കാരാരുമില്ല. പിന്നെ നിവൃത്തി ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങനത്തെ പടങ്ങളും പടങ്ങളും എനിക്ക് ചെയ്യണ്ട. കാരണം ഇത്രയും കുഴപ്പമില്ലാണ്ട് കുഴപ്പമില്ലാണ്ടൊക്കെ എല്ലാം നല്ല രീതിയിലുള്ള പടങ്ങൾ ചെയ്തില്ലേ. അതുകൊണ്ട് അപ്പൊ കഥാപാത്രത്തിൽ ആ എന്താ വരുന്നേ അതൊക്കെ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇതിപ്പോ മോള് പറഞ്ഞ പോലെ, എന്നാ നിങ്ങൾ പറഞ്ഞ പോലെ ഇതിനകത്ത് ചീത്ത വാക്ക് എന്ന് പറയുന്നത് പല പടങ്ങളെന്ന് പല പടങ്ങളിലും ഉണ്ട്.
ഉം. ചിലപ്പോ ചേച്ചി ഇപ്പം വേറൊരു ചോയ്സ് ഇല്ല, നമുക്കത് ചെയ്തേ പറ്റൂ എന്നുള്ള സാഹചര്യത്തിൽ ചെയ്യേണ്ട വന്നിട്ടുണ്ടോ ഏതെങ്കിലും ക്യാരക്ടർ?
അതിപ്പോഴത്തെ ഒരു അയ്യോ ഇല്ല, അങ്ങനെ എന്നെ ഒന്നും ആരും അടിച്ചേൽപ്പിച്ചിട്ടൊന്നുമില്ല.
ഇല്ല. ഇല്ല.
ഏയ് നമ്മൾ അങ്ങനെ തോന്നുന്നു.
ആ.
ഒരു ഞാൻ ജോഷി സാറിൻ്റെ ഒക്കെ ഞാനൊക്കെ ജോഷി സാറിൻ്റെ ഒക്കെ എത്രയോ പടം ചെയ്ത ആളാണ്. സാറിൻ്റെ പടങ്ങൾ, സാറിൻ്റെ പടങ്ങളൊക്കെയാണ് നമ്മൾ ഭയങ്കര റിസ്ക് എടുത്തൊക്കെ അഭിനയിച്ചിട്ടുള്ള പടങ്ങൾ. കാരണം അപ്പോൾ അതിനകത്ത് അങ്ങനെ എന്നെ അങ്ങനെ ഒരു പിടി ഇങ്ങനെ നിർബന്ധിച്ച് എന്നെ കൊണ്ടൊന്നും ആരും അങ്ങനെ അങ്ങനത്തെ റോള് ഞാൻ എടുക്കാറുമില്ല.
ഉം.
അങ്ങനത്തെ റോള് വരുവാണെങ്കിൽ ഞാൻ പറയൂ സോറി കേട്ടോ, താല്പര്യമില്ല.
വേണ്ട. ഉം.
ഇപ്പം ബ്ലൗസ് പിന്നെ ഒരു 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 ഇപ്പം മമ്മ എൻ്റെ പിന്നെ ഇരു പത്തൊമ്പതാം നൂറ്റാണ്ട് വിനയൻ സാറിൻ്റെ പടം, അതിനകത്തുള്ള ബ്ലൗ അതിനകത്തുള്ള ആ ബ്ലൗസ്, അപ്പോൾ അങ്ങനത്തെ പടങ്ങൾ നമ്മൾ എനിക്ക് ചെയ്യാൻ പറ്റുമോ?
ഉം. ആ.
പറ്റത്തില്ലല്ലോ. അപ്പം അത് പഠിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുക. ആ ആ ആ അപ്പോൾ സാറ് തന്നെ ഇങ്ങോട്ട് പറഞ്ഞു, മനമ്മേ വേഷം ഇല്ല കേട്ടോ, ഇതിനകത്തെല്ലാം ഇത് വേഷം.
മുലക്കച്ച കെട്ടുന്ന പോലത്തെ.
ഞാൻ അത് സാർ എനിക്ക് മനസ്സിലായി കണ്ടപ്പോൾ എന്ന് പറഞ്ഞു.
ഉം.
നമ്മൾ തന്നെ അങ്ങനെയുള്ള പണ്ട് ഒന്ന് രണ്ട് പടം ഞാൻ അങ്ങനെ മാറ്റി വിട്ടിട്ടുമുണ്ട് ഞാൻ ചെയ്യാതെ.
ഉം. ആ.
ഓ ഞാൻ മാറ്റി വിട്ടിട്ടുണ്ട്.
ഉം. അപ്പം ഏ, പിന്നീട് ഞാൻ ഇപ്പൊ ഞാൻ ചേച്ചിയുടെ കാര്യത്തിന് വേണ്ടി റിസർച്ച് ചെയ്തപ്പോ ഞാൻ ഏ, ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ചേച്ചി ഡാൻസർ ആയിരുന്നു എന്ന് പറയുമ്പോ ആദ്യമേ എല്ലാവരും ചേച്ചിയോ എന്നുള്ളൊരു രീതിക്കുള്ളൊരു നോട്ടം.
Ponnamma Babu ഈ തടിയും വെച്ചോ എന്നാണ് ആൾക്കാർ ചോദിക്കുക അല്ലേ?
ആ ആ അതെ.
ആ അതെ, ആ ഒരു അത് എന്തുകൊണ്ടാണ് അത് അങ്ങനെ ചിന്തിക്കുന്നതെന്ന് ചേച്ചിക്ക് തോന്നിയിട്ടുണ്ട്?
ആ
ചേച്ചിക്ക് അങ്ങനെ എപ്പോഴെങ്കിലും വിഷമാവുന്ന സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്? കാരണം ഒരു മൂന്ന് വയസ്സ് തൊട്ട് അത്രയും ഇതായിട്ട് ഡാൻസ് പഠിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ
ശരീരത്തിന്റെ രൂപം ഡാൻസിനൊരു ബാധകമാണോ ചേച്ചി? അല്ല.
പണ്ട് ഖുഷ്ബുവും പ്രഭുവും ഒക്കെ ഡാൻസ് എന്ത് രസം അവരുടെ ആ വണ്ണുണ്ടെങ്കിലും ഡാൻസ് ചെയ്യുന്ന കാണാൻ.
അതെ.
ഞാൻ ഡാൻസ് അമ്മയുടെ ഷോക്ക് കളിക്കുന്നുണ്ടല്ലോ, മോ ആര് മോഹൻലാലിനോടൊക്കെ ഡാൻസ് നമ്മൾ കളിക്കുന്നത്.
ഉം.
ലാൽ സാർ കൊണ്ട് ഒരുപാട് സ്കിറ്റ് കാര്യങ്ങൾ അതിനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഒരു ഒത്തിരി പടങ്ങൾ അഭിനയിക്കാൻ പറ്റിയില്ലെങ്കിലും ഷോ വരുമ്പോഴത്തേക്കും ലാൽ സാറും ഞങ്ങളുടെ സ്കിറ്റിലൊക്കെ ഉണ്ടാവും, ഡാൻസിലുണ്ടാവും.
ഉം.
കഴിഞ്ഞ വർഷത്തല്ലേ, കഴിഞ്ഞ മുമ്പത്തെ വർഷത്തെ ഷോ ഞങ്ങൾ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ ആ ഒരു സ്കിറ്റിനകത്ത് ലാൽ സാറും ഒക്കെ ആയിട്ട് ഞങ്ങൾ.
ഉം. ഉം. ഞാനിത് ചോദിക്കാതിരിക്കായിരുന്നു എനിക്ക്. കാരണം നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഇത്രയും കോമ്പറ്റീഷൻ ഉള്ള ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആളുകളാണെന്ന് തോന്നത്തേ ഇല്ല. നിങ്ങളുടെ ആ പ്രാക്ടീസ് സെഷൻ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഫാമിലി, നിങ്ങൾ തമ്മിലൊന്നും അങ്ങനത്തെ ഒരു ഈഗോ ക്ലാഷോ കാര്യങ്ങളോ ഒന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, എന്തിനാ ഈഗോ? അമ്മ സംഘടന എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തറവാടാ. ഞങ്ങളുടെ ചേട്ടന്മാർ, ഞങ്ങളുടെ അനിയന്മാർ, ഞങ്ങളുടെ ചേച്ചിമാർ, ഞങ്ങളുടെ അമ്മമാർ, അനിയത്തിമാർ. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ഈഗോയൊന്നുമില്ല, അങ്ങോട്ട് മത്സരമൊന്നുമില്ല. ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർ വളരെ സ്വാതന്ത്ര്യമായിട്ട് ഇടപഴകുന്ന ഒരു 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 സ്ഥലമാണ് നമ്മുടെ അമ്മ തറവാട്.
ഉം.
അപ്പം അതുകൊണ്ട് അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് അങ്ങനെ പുറത്തുനിന്നുള്ളവർക്ക് അങ്ങനെ തോന്നുന്നത്.
ഉം. ഉം.
ഞങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ഉം. സാധാരണ നമുക്ക് ലാലേട്ടൻ മമ്മൂക്കയൊക്കെ വരുമ്പോ എല്ലാവരും ഒരു ബഹുമാനത്തിൽ നിൽക്കുന്ന ഒരു സംഭവം, ബ- ബ- ബഹുമാനക്കുറവുണ്ടെന്നല്ല ഇവിടെ, എ- എന്നാലും ഒരു ഏ, സഹോദരങ്ങൾ നിൽക്കുന്ന പോലത്തെ ഒരു ഫീല്.
ഓ അങ്ങനെയൊക്കെ തന്നെ രസമാണ്.
ആ.
മമ്മൂക്ക ലാലേട്ടനൊക്കെ ഷോ തീരും വരെ അവിടെ അവിടെ ഉണ്ടാവും. ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുക, ഒരുമിച്ചിരുന്ന് സംസാരിക്കുക, ഒരുമിച്ചിരുന്ന് നമ്മുടെ തമാശകൾ പറയുക, അങ്ങനെ രസമാണ്. ഞങ്ങൾക്ക് ഷോയൊക്കെ ഒരു ഭയങ്കര. ഈ പ്രാവശ്യത്തെ ഷോയിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, എനിക്ക് ഷൂട്ടായിപ്പോയി. ബാക്കി എത്രയോ ഷോ ഉണ്ടോ എല്ലൊക്കെ എനിക്ക് ഞാൻ അവരോടൊപ്പം നന്നായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. നമുക്ക് നിമിഷങ്ങളും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല ലൈഫിൽ.
ഉം.
ഇനിയൊരു ഷോ ചെയ്തില്ലേലും വേണ്ടൂല, ഞങ്ങളൊക്കെ അതുപോലെ ഷോ ചെയ്ത ആൾക്കാരാണ്. അതുകൊണ്ട് അതൊക്കെ ഒരു എന്താ പറയണേ, സ്വന്തം കുടുംബത്തിൽ നമ്മൾ കയറി ചെന്നാൽ അവിടെ എന്തെങ്കിലും നമുക്ക് പ്രശ്നമുണ്ടോ, ചെ വലിപ്പം ചെറുപ്പമുണ്ടോ, അതുപോലെ ഉള്ളൂ. അതും
ചേച്ചി നേരത്തെ പറഞ്ഞല്ലോ ലാലേട്ടനും മമ്മൂക്കയൊക്കെ ഒരുപാട് ടിപ്പ് ടിപ്സ് തന്നിട്ടുണ്ട് ആക്ടിങ്ങിന്റെ ഇടയ്ക്കെന്ന്. അങ്ങനെ ഏറ്റവും കൂടുതൽ ഓർത്ത് വെച്ചിരിക്കുന്ന മമ്മൂക്ക അല്ലെങ്കിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ പിന്നീട് ജീവിതത്തിലേക്ക് എടുത്തിട്ടുള്ള?
എടുത്തിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമുക്കായിട്ട് തന്നെ പല പടങ്ങളിലും പല സിറ്റുവേഷൻസ് വരുമ്പോഴത്തേക്കും നമ്മൾ അതൊക്കെ നമ്മൾ നമ്മളത് ചൂസ് ചെയ്യാറുണ്ട്.
ഉം.
നമ്മളെടുക്കാറ് മമ്മൂക്കോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പല കാര്യങ്ങളും പല കാര്യങ്ങളും അങ്ങനെ പഠിക്കുമല്ലേ നമ്മൾ. നമ്മൾ പല റിയാക്ഷൻസുകൾ, പല ഡയലോഗ്സുകൾ, ചിലപ്പോൾ നമ്മൾ പറയുന്ന ഡയലോഗ്സുകൾ ചിലപ്പം എഴുതി വെച്ചായിരിക്കില്ല പറയുമ്പോൾ, അപ്പോൾ ചിലപ്പോൾ മാറ്റിയിരുന്നിരിക്കും, അതായിരിക്കും ഒന്നും കൂടി നല്ലത്.
നമ്മൾ ലൈവായിട്ടൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ എഴുതി വെച്ച സ്ക്രിപ്റ്റിനകത്ത് ചിലപ്പോൾ പറഞ്ഞു വരുമ്പോൾ അന്ന് ചിലപ്പോൾ ആരുടെ മാറ്റിയിട്ട് അതങ്ങ് പറഞ്ഞു എന്ന് പറയുന്ന കാര്യങ്ങൾ വരും. ഓക്കെ, ധാരാളം. അത് മമ്മൂക്ക ലാലേട്ടൻ മാത്രമല്ല, ദിലീപ് ഉണ്ട്, പിന്നെ മറ്റു പലരും ഉണ്ട്, പൃഥ്വിരാജ്, ധാരാളം പടങ്ങൾ ഞാൻ കുറച്ച് ചെയ്തിട്ടുണ്ടല്ലോ.
ഇംപ്രൊവൈസ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഇപ്പം നിലവിലുള്ളത് ഇതല്ലാതെ നിങ്ങൾ നിങ്ങളായിട്ട് കയ്യിൽ നിന്നിട്ട് ചെയ്ത സീൻ ഏതെങ്കിലും ഉണ്ടോ ഏതെങ്കിലും സിനിമയിൽ ഇപ്പം?
ഇപ്പം മയിലാട്ടം ഞാൻ കയ്യിൽ കുറേ ഇട്ടിട്ടുണ്ട്.
ആ.
അമ്പിളിച്ചേട്ടൻ ചേര പിടിച്ച് അഭിനയിക്കുക ഇപ്പുറത്തിരുന്ന്. അപ്പം ഞാൻ ചുമ്മാ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് ആ സീൻ കാണുമ്പോൾ അറിയാം. ഞാൻ ആ അമ്പിളിച്ചേട്ടൻ കൊല കൊണ്ട് വരുന്ന സീനുണ്ട് എൻ്റെ അടുത്ത്, എന്നിട്ട് തള്ളിയിട്ട് വെച്ച്. അപ്പോൾ ഞാൻ ഞാൻ ആദ്യം ചക്കച്ചടിക്കുന്നൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പുള്ളി പറയടി പറയടി എന്നും പറഞ്ഞ് എന്നെ അങ്ങോട്ട് എരി കയറ്റുമ്പോൾ ഞാൻ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞ് ഞാൻ അങ്ങ് ചക്കത്തടിക്കുമല്ലേ കിടന്ന്. അപ്പോഴേ അന്നേരല്ലേ പറയുന്നത് എന്നെ കളിയാക്കും അവിടെ.
ഉം.
അപ്പോഴാണ് നമ്മുടെ വണ്ണമൊക്കെ അവിടെ, അന്ന് അത്ര വണ്ണം ഇല്ല ആ സമയത്തൊക്കെ പറഞ്ഞ്. അത് ഭയങ്കര കയ്യടി ഉണ്ടാക്കി കിട്ടിയ സീൻസുകളായിരുന്നു തിയേറ്ററിൽ ആ സീൻസൊക്കെ.
ഉം. ഉം. അതെ അതെ അതെ. ചേച്ചിയെ കാണുമ്പോ തന്നെ ഒരു ചിരിയും ഒരു കയ്യടിയൊക്കെ തീർച്ചയായിരുന്നു ആ ഒരു സമയത്ത്. നമ്മള് തി- ഞാനൊക്കെ തിയേറ്ററിൽ പോകുമ്പോ എനിക്ക് ഓർമ്മയുണ്ട്.
നമ്മുടെ പെർഫോമൻസ് അങ്ങനത്തെ സിറ്റുവേഷൻസ് ആയിരിക്കും.
ഉം. ഉം.
മേരിക്കുണ്ട് കുഞ്ഞാട് ഇറങ്ങുമ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു മൾട്ടിപ്ലക്സിൽ പോയി കാണരുത്, എറണാകുളം പത്ത് തന്നെ പോയി കാണണം എന്ന് പറഞ്ഞാൽ അതുപോലെ കയ്യടിയായിരുന്നു മറ്റേ മേരിക്കുണ്ട് കുഞ്ഞാടൊക്കെ.
ഉം. അതെ അതെ.
എനിക്ക് ഒത്തിരി എനിക്ക് അതിനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്, ഒത്തിരി കയ്യടി മേടിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഈ പറഞ്ഞ പോലെ എനിക്ക് ഏറ്റവും ഭയങ്കര അത്ഭുതമായിട്ടുള്ളൊരു തോന്നിയിട്ടുള്ളൊരു സിനിമയായിരുന്നു അത്ഭുത ദ്വീപ്. കാരണം ന- ഞാൻ ഈ ചില സിനിമകൾ കാണുമ്പോ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയായിരിക്കും, ഇവരിത് എങ്ങനെയായിരിക്കും മേക്ക് ചെയ്തേക്കുന്നത് എന്നൊക്കെ ചിന്തിക്കും. അപ്പൊ ഈ അത്ഭുത ദ്വീപ് കാണുമ്പോ ശരിക്കും നിങ്ങൾ ഒരു തോളിലൊക്കെ ഇരുത്തിയിട്ടുണ്ടോ? ഇരുത്തി.
പിന്നെ എഴുതിയിട്ടുണ്ട് കുഞ്ഞന്മാരെ. എത്ര ദിവസം ഷൂട്ടായിരുന്നു, അതുപോലെ പത്താപ്പ് ദിവസം ഷൂട്ടായിരുന്നു ഞങ്ങൾ. ഞാൻ, ബിന്ദു, കൽപ്പന, ഞങ്ങൾ മൂന്ന് പേരായിരുന്നു. അമ്പിളിച്ചേട്ടൻ്റെ ഭാര്യ, കാമുകി, പിന്നെ അങ്ങനെ ആ ഒരു കടമ്പയാണ്, അങ്ങനെ കടമ്പയായിരുന്നു ആ സിനിമ.
അതെ, രണ്ട് ഭാര്യമാരും കാമുകിയും.
ആ സിനിമ ഏകദേശം ഇച്ചിരി കഷ്ടപ്പെട്ട സിനിമയാണ്. കാരണം അതിനകത്ത് നമ്മൾ വിഗ് വെക്കുന്നുണ്ട്, മുടിയൊക്കെ ഇവിടെ വരും, രാജകുമാരിയല്ലേ. അപ്പോൾ ആ ഡ്രസ്സും വിഗും വെച്ച്, പിന്നെ അവിടെയാണെങ്കിൽ സെറ്റ് സെറ്റാ അത് കംപ്ലീറ്റ്. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു സ്മെല്ലൊക്കെ ഉണ്ട്. മീൻസ് നമ്മൾ ഈ മണ്ണെണ്ണ എന്താ പെയിൻ്റൊക്കെ അടിച്ച മണവും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മുടെ വീട് പോലെയൊന്നും അല്ലല്ലോ. അപ്പോൾ ഒത്തിരി വിനയൻ സാർ ഒത്തിരി കഷ്ടപ്പെട്ടെടുത്ത പടമാണ്. പിന്നെ അതുപോലെ രാജു, ഇവിടെ നമ്മുടെ പൃഥ്വിരാജ് ആയാലും നമ്മുടെ പക്രു ആയാലും എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല സിനിമയായിരുന്നു. അത് സെക്കൻഡ് പാർട്ട് വരാൻ പോണു.
ആ, ഏ, വിളി വന്നോ ചേച്ചിക്ക്?
അല്ല, അത് പറഞ്ഞ് അനൗൺസ് ചെയ്തല്ലോ.
ആ,
പുള്ളി വരുമായിരിക്കും വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു, അറിയില്ല.
വിനയൻ സാറ് കാണട്ടെ അല്ലേ?
ആ സാറാണ് അല്ല, സാറിൻ്റെ പടത്തിനകത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് സാറ് വിളിച്ചിരിക്കും.
ഉം. അതൊരു വിശ്വാസമാണ്.
അത് മറ്റേതിൽ എനിക്കത്ര ആരെ ഞാൻ വിശ്വസിച്ച് ഞാൻ പറയത്തില്ല. സാറിൻ്റെ പടത്തിൽ എനിക്കുണ്ടോ സാറ് വിളിച്ചിരിക്കും.
ഉം.
അത് സേതു ഡയറക്ടർ, സേതു എന്ന് പറഞ്ഞൊരു റൈറ്ററും പിന്നെ ഡയറക്ഷൻ ചെയ്ത ഒരാളുണ്ട് സേതു.
ഉം.
കുട്ടനാടൻ ബ്ലോഗ്, അച്ചായൻസ്, കുറേ പടങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഉം, അതെ.
ഒത്തിരി ഹിറ്റ് പടങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. സച്ചിൻ സേതു എന്നായിരുന്നു ഒരുമിച്ച്.
സച്ചി സേതു.
സേതു സച്ചിൻ വേറെയായി. സേതു എടുക്കുന്ന പടത്തിൽ എനിക്ക് ധൈര്യമായിട്ട് പറയാം, സേതു എടുക്കുന്ന പടത്തിൽ എനിക്ക് ക്യാരക്ടർ ഉണ്ടാവും, ഉണ്ടെങ്കിൽ അവരെന്നെ വിളിച്ചിരിക്കും, അതെനിക്ക് ഉറപ്പാണ്. ചില ആൾക്കാരെ എനിക്ക് അറിയാം, നമുക്കറിയാമല്ലോ ഇവർ വിളിക്കും നമ്മളെ. പിന്നെ മറ്റു പലരും നമുക്ക് ഉണ്ടെങ്കിൽ അവർ വിളിക്കും തീർച്ചയായും. ഞാൻ ചെയ്ത് വെച്ചിട്ട് കഴിഞ്ഞ പടം അവർ ചെയ്തതല്ലേ, അപ്പോൾ ഒരു പടം വരുമ്പോൾ അത് പൊന്നമ്മ ചേച്ചിക്ക് കൊടുക്കാം, ചേച്ചി അത് നന്നായിരിക്കുന്നു, അവർ അവരങ്ങനെ വിളിക്കുന്നത് നമുക്കറിയാം. അങ്ങനെ അതുകൊണ്ട് എനിക്ക് ഇത്രയൊക്കെ പടങ്ങൾ ചെയ്യാൻ പറ്റിയേ.
അതെ അതെ. ചേച്ചി ഇപ്പൊ അടുത്ത റീസെന്റ് ആയിട്ട് ആഷിഖ് അബു സാറിന്റെ മൂവിയിൽ ആക്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ഇപ്പൊ? പു-
ഷോ, എനിക്ക് ഒരുപാട് ഒരുപാട് ഞാൻ ആഗ്രഹിച്ചൊരു ഡയറക്ടറാണ് ആഷിഖ് അബു.
ആ
ആഷിഖ് അബു ഡയറക്ടർ, പിന്നെ ദിലീഷ് പോത്തൻ അതിനകത്ത് ഹീറോ ആയിട്ട് അഭിനയിക്കുന്നു. പിന്നെ എന്നാ ഉണ്ണിമായിയാണ് അതിനകത്ത് നായികയായിട്ട് അഭിനയിക്കുന്നത്. നായിക മീൻസ് അവർ രണ്ടോ ജോഡിയാണ്. പിന്നെ ഉള്ളത് നമ്മുടെ ശ്യാം പുഷ്കർ. ശ്യാം പുഷ്കർ ശ്യാം പുഷ്കറിൻ്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവരുടെ പ്രേമലു, കുമ്പളങ്ങി നൈറ്റ്സ്, ഒരു മഹേഷിൻ്റെ പ്രതികാരം, ഇതൊക്കെ അവരുടെ സിനിമകളാണ്.
അതെ.
അപ്പോൾ അവരുടെ ആ ഒരു സിനിമയിൽ അല്ല അവരുടെ ആ കുടുംബത്തിലോട്ട് എനിക്ക് എത്തിപ്പെടാൻ പറ്റിയത് തന്നെ എൻ്റെ എൻ്റെ ദൈവത്തിന് നന്ദി പറയുക. കാരണം അത്ര ആഗ്രഹമാണ് എനിക്ക് അവരുടെ പടം ചെയ്യണമെന്നുള്ളത്. അപ്പം അങ്ങനെ എന്നെ ഈ പടത്തിലോട്ട് എന്നെ വിളിച്ച് നാൽപ്പത് ദിവസം പത്ത് ഇരുപത്തഞ്ച് ദിവസം ഡേറ്റ് പറഞ്ഞ്. അപ്പോൾ കുഴപ്പമില്ല. പക്ഷേ ഇതിന് മേലെ ഷൂട്ട് പോയി. കാരണം അവിടെ ഇതുപോലെ മഴയും ഓൾ കോമ്പിനേഷൻ സീൻസ് എന്തല്ലേ, റൈഫിൾ ക്ലബ്ബ് എന്നാണ് സിനിമയുടെ പേര്.
പേര് റൈഫിൾ.
അപ്പോൾ എല്ലാവരും തന്നെ വേണം അതിനകത്ത്.
ഉം.
നല്ല എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും സന്തോഷിച്ച ഒരു സെറ്റ് ഉണ്ടായിട്ടില്ല.
ഉം.
ഓ അടിപൊളി. പിന്നെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, വർഷങ്ങൾ കൂടി വാണി വിശ്വനാഥ് നമ്മുടെ സിനിമയിൽ. വാണിയുടെ അമ്മയായിട്ട് ഞാൻ പണ്ടൊരു പടം അഭിനയിച്ചിട്ടുണ്ട്, സ്വർണ്ണ കിരീടം. അന്ന് വാണി ഭയങ്കര ചെത്തി ഭയങ്കര സ്റ്റൈല്, മറ്റേ നാല് പേരെ ഇടിച്ചിടുന്ന പിന്നെ തൻ്റെടിയായി വനിതാന്ന് പറഞ്ഞാൽ നമുക്ക് വാണി വിശ്വനാഥിൻ്റെ പേരേ പറയാനുള്ളൂ മലയാളത്തിൽ.
അതെ അതെ അതെ
അങ്ങനെ ഒരു നടി പിന്നെ ഇവിടെ മലയാളത്തിൽ വേറെ ആരും വന്നിട്ടുമില്ല. ഇപ്പോഴും വാണിയുടെ കസേര ഒഴിഞ്ഞു കിടക്കുക.
അതെ.
ആ കസേര തന്നെ വാണി വന്നു കഴിഞ്ഞു. വാണി വിശ്വനാഥ് വാണി വിശ്വനാഥ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ജയ ജയഹയിലെ അർച്ചന, നമ്മുടെ ദർശന ദർശന പിന്നെ നമ്മുടെ ആർ ഡി എക്സിലെ എന്നാ വിഷ്ണു വില്ലനായിട്ടൊക്കെ അഭിനയിച്ചേ ആ വിഷ്ണു.
ആ
പിന്നെ നമ്മുടെ സുരഭി ലക്ഷ്മി. ഓ സുരഭി ലക്ഷ്മി ഇല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അവിടെ അങ്ങ് ഉറങ്ങിപ്പോയേനെ. ഭയങ്കര ഹ്യൂമർ, ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ ചിരിച്ച് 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 വയറിലൊക്കെ വേദനയായി ഓരോ കഥയൊക്കെ ഉണ്ടാക്കി. പിന്നെ കുട്ടേട്ടൻ, രാമുവേട്ടൻ, പിന്നെ നമ്മുടെ റാഫി സാറ് ഒരു വാക്ക് പറഞ്ഞാൽ രണ്ട് കോമഡിയാ സാറ്.
ആ
പിന്നെ അവിടെ സുരേഷ് കൃഷ്ണ എന്ന് വേണ്ട എൻ്റെ പൊന്നോ, നല്ല രസമായിരുന്നു. പിരിഞ്ഞപ്പോൾ ഭയങ്കര പ്രയാസമായിരുന്നു. പിന്നെ അവിടെ ക്യാരവൻ ഇല്ല, കാരണം ഞങ്ങൾ മൂവാറ്റുപുഴ ടൗണിൽ നിന്നൊരു പത്ത് ഇരുപത് കിലോമീറ്റർ ദൂരം ലൊക്കേഷൻ, ഒരു മലയുടെ മേലെ സെറ്റിട്ടിരിക്കുന്നത്. മഞ്ഞുമ്മൽ പ്രദേശ് ചെയ്തില്ലേ, ആ ആ പിന്നെ ആട്ടുകാർ തന്നെയാണ് അവിടെ ചെയ്തേക്കുന്നത്,
ആർട്ടിന്റെ സെയിം ആർട്ടാണ്. ഓ
സെയിം ആൾക്കാർ തന്നെയാണ്. അപ്പം അടിപൊളിയായി, സെറ്റൊക്കെ ഭയങ്കര അടിപൊളിയൊക്കെ ആയി, നല്ല രസകരമായിട്ട് സോങ്ങും എല്ലാ കാര്യവും അവിടെ വെച്ചിട്ടായിരുന്നു. കാരവൻ മീൻസ് അങ്ങ് എത്തൂല. വഴി എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറോളം വഴി നമ്മൾ പോകുന്ന കുട്ടു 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 ഇങ്ങനെ ഇളകി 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 നമ്മളൊക്കെ മുണ്ടക്കയത്തിൽ നിന്ന് വണ്ടിയെ കയറി വെറുതെ കിടക്കുന്ന ഇങ്ങനെ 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 ഇളകി ഓള് ഉറങ്ങി. നമ്മൾ ഞാൻ ഉറങ്ങിയാ മിക്കവാറും അവിടെ ചെല്ലുന്നത്. കാരണം ഇങ്ങനെ കുടുങ്ങി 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 നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്നാ ക്ഷീണം ഉണ്ടാവില്ല നമുക്ക്. അവിടെ ഡേ നൈറ്റ് കുറേ പോയി, ഡേ നൈറ്റും കുറേ ഷൂട്ട് പോയി. അപ്പം അങ്ങനെ പോകുമ്പോൾ അതിൻ്റെ ഒരു ക്ഷീണവും നമുക്കുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ അതിൽ കയറി ഇരുന്ന് ഉറങ്ങി അവിടെ ചെന്ന്, ഞാൻ ഉറങ്ങി അവിടെ നിന്ന് ചെല്ലുന്നത് ചെല്ലുന്ന അവിടെ ക്യാരവനെ എല്ലാവർക്കും അവിടെ ഒരു ടെൻ്റ് അടിച്ച് അങ്ങോട്ട് നമ്മളിതുപോലെ ഷീറ്റൊക്കെ ഇട്ട് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ റെഡിമെയ്ഡ് അല്ല, അല്ലാതെ തന്നെ അവരുണ്ടാക്കി അവിടെ. അത് അതിനകത്ത് വലിയ റൂം, ബാത്റൂം എല്ലാം വെച്ച്, ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഡ്രസ്സിങ് റൂമും ബാത്റൂമും എല്ലാം വെച്ച് കട്ടിൽ രണ്ടുമൂന്ന് കട്ടില് ബെഡും എല്ലാം ഇട്ട് ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാം ഒരു മുറിയിലെല്ലാം നല്ല നല്ല സെറ്റായിട്ട് ജില്ലായിട്ട് ചില്ലതൊക്കെ പറയത്തില്ലേ, ഞങ്ങൾ ചില്ല ഞങ്ങൾ ചില്ലായിട്ട് അവിടെ പൊളിച്ചു.
ചില്ലായിട്ട് ചില്ല്.
നല്ല രസമായിരുന്നു അവിടെ.
ആ
ഒരിക്കലും എനിക്കത് മറക്കാൻ പറ്റത്തില്ല, നല്ല അനുഭവമായിരുന്നു റൈഫിൾ ക്ലബ്ബ്.
ഉം ഉം
അയ്യോ പിന്നെ പിന്നെ ഇവിടെ ആഷിക്കപ്പോ എന്ത് പാവം മനുഷ്യനാ, എന്ത് എന്തുണ്ടെങ്കിലും അതെല്ലാവരും ആ സെറ്റ് അവരെല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആർക്കും അങ്ങനെ എന്താ പിന്നെ വലിപ്പ ചെറുപ്പ വ്യത്യാസമില്ല,
ആഷിഖ് ഇല്ല.
ഒരു കുടുംബം പോലെ എല്ലാവരും കൂടെ ചേർന്ന്. ഏഹ് ശ്യാം പിന്നെ ശ്യാം പുഷ്കറിൻ്റെ കൂടെ തന്നെ നമ്മുടെ നമ്മുടെ വേറെ രണ്ട് പിന്നെ ഷരീഫും പിന്നെ വേറെ രണ്ടുപേര് വരുത്ത വരുത്തരെഴുതിയത് ആ രണ്ട് റൈറ്റേഴ്സ് ഉണ്ട്. ദിലീപ് നായർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഒരു നാല് പേര് കൂടിയാ ഇതിൻ്റെ സ്ക്രിപ്റ്റ്.
ഉം ഉം
പിന്നെ അതിനകത്ത് പിന്നെ പിന്നെ ആഷിഖ് കപൂർ സാറാണ് പിന്നെ പിന്നെ നമ്മുടെ ക്യാമറയും ഡയറക്ടറും. രസമൊക്കെ.
അങ്ങനെ വളരെ എനിക്കൊന്ന് ചേച്ചി സംസാരിച്ച് തീരത്തില്ല ആ ഒരു ഇതിൽ, അത്രയും സന്തോഷത്തിലാ തോന്നുന്നു അല്ലേ?
ആ എനിക്കത് അയ്യോ ഏത് നിമിഷം ഞാൻ കുറേ നിമിഷം ഞാൻ സന്തോഷിക്കാൻ വേണ്ടി ഞാൻ പെട്ടെന്ന് അതിലോട്ട് പോകും. അപ്പൊ അവിടുത്തെ ചില തമാശയും കോമഡി, അവിടുത്തെ രസകരമായ കാര്യങ്ങളും ഫുഡും ഓരോരുത്തരും കുട്ടേട്ടൻ കുട്ടേട്ടനാണ് കുറേ ഫുഡ് കുറേ പലഹാരങ്ങൾ കൊണ്ടുവരും.
ഉം ഉം.
സുരേഷ് കൃഷ്ണ വീട്ടിൽ വീട്ടിൽ പോയി വരുമ്പോൾ എല്ലാവരും പലഹാരം കൊണ്ടിരിക്കില്ല. ഇതെല്ലാം വിതരണം നടത്തുന്നത് സുരഭിയാ, സുരഭി ലക്ഷ്മിയാ കംപ്ലീറ്റ്.
ഉം. ഉം.
ഞാനും വീട്ടിൽ പോയിട്ട് വരുമ്പോൾ ഞാനും കുറേ കൊണ്ടുവന്നു. അപ്പൊ എനിക്ക് ഫുഡ് ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ല, എനിക്ക് വിഷമമായി. പക്ഷേ എറണാകുളത്ത് വന്നപ്പോൾ ഞാൻ കുറച്ച് ഫുഡ് ഉണ്ടാക്കി കൊണ്ടേ കൊടുത്തു. അങ്ങനെ ഒരു മനസ്സ് തൃപ്തിയോടെ അല്ല, എന്നാൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് കൊടുക്കാൻ പറ്റി. എന്നാലും എനിക്ക് എറണാകുളത്ത് ഷൂട്ടുണ്ടായിരുന്നു, പാച്ച് വർക്ക് ഉണ്ടായിരുന്നു എറണാകുളത്ത് ഒരു മൂന്ന് ദിവസം. പിന്നെ സോങ് എന്തോ എടുക്കുന്നുണ്ട്, റംസാനുണ്ട് ഇതിനകത്ത് അഭിനയിക്കുന്നത്, റംസാനും പിന്നെ നവമി എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്.
ഉം.
അപ്പം അതിൻ്റെ സോങ്ങും കാര്യമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഓണം റിലീസാ പടം, ഓണം ഓണത്തിനാണ് തിയേറ്ററിൽ വരുന്നത്.
അതിനുശേഷം ചേച്ചിക്ക് ഇ- ഇനിയിപ്പം വരുന്ന മൂവീസ് ഏതൊക്കെയാണ് അപ്ഡേറ്റ്?
ഞാൻ ചെയ്തു വെച്ചത് ഒന്ന് റൈഫിൾ ക്ലബ്ബാണ്, ഓണം റിലീസാണ് പടം. പിന്നെ പിന്നെ എം എ നിഷാദിൻ്റെ ഒരു അന്വേ അന്വേഷണത്തിന് തുടക്കം, അതിലും വാണിയുണ്ട് പോലീസ് ഓഫീസറായിട്ട് വാണി വരുന്നുണ്ട് അതിനകത്ത്.
ഉം. ആ.
ഞാൻ അതിനകത്ത് പി ശ്രീകുമാരേട്ടൻ്റെ വൈഫായിട്ട്, ജയകൃഷ്ണൻ്റെ അമ്മയായിട്ട്, ഒരു മോഡേൺ ക്യാരക്ടറാട്ടോ.
ഉം. ആ.
സാരി ഒന്നും വേണ്ട, ചുരിദാറും മതി എന്ന് പറഞ്ഞ്.
ആ.
പിന്നെ എപ്പോഴും ചട്ടയും മുണ്ടും, അല്ലെങ്കിൽ അല്ലെങ്കിൽ സാരി എപ്പോഴും. ഈ റൈഫിൾ ക്ലബിനകത്ത് എൻ്റെ ഞാൻ ഇതുവരെ അങ്ങനത്തെ കഥാപാത്രം ചെയ്തിട്ടില്ല, അങ്ങനത്തെ ഒരു അപ്പിയറൻസ് ഞാൻ ചെയ്ത് ചെയ്തിട്ടില്ല, അങ്ങനത്തെ ഒരു സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല.
ഉം. ആ, ഓക്കെ ഓക്കെ. ഉം. ഉം.
അതാണ് ആ എനിക്കൊരു ആ സിനിമ കൊണ്ട് എൻ്റെ ക്യാരക്ടറിൻ്റെ ഒരു പ്രത്യേകത.
ഉം.
മനസ്സിലായോ?
ഉം. അതെ. അപ്പൊ എന്തായാലും ചേച്ചി വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് കുറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്നത്.
ഓ
അപ്പോൾ ഒരുപാടധികം സന്തോഷം. കാരണം ഇത്രയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ഒരുപാട് പാഠങ്ങളുണ്ട് നിങ്ങളിൽ നിന്നും പഠിക്കാനൊക്കെ ഞങ്ങൾക്കൊക്കെ തുടക്കക്കാരെന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഒരുപാടധികം സന്തോഷം. ഇനിയും ഒരുപാട് കാലം ചേച്ചിയെ കാണാൻ പറ്റട്ടെ, ഇങ്ങനെ ഈ ചിരിച്ച മുഖമായിട്ട് ഞങ്ങളുടെ മുമ്പിൽ എന്നും നിറഞ്ഞു വരട്ടെ ചേച്ചി എന്ന് ഞാൻ ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. Thank you so much.
Okay, നല്ല വാക്കുകൾക്ക് നന്ദി.
Thank you.